നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാലപ്പിള്ളി തോട്ടം മേഖലയിൽ പുലിയിറങ്ങി ഭീതി പരത്തിയതോടെ പരിശോധന കർശനമാക്കി വനം വകുപ്പ്. നാട്ടുകാർക്ക് അത്ഭുതമായി വീണ്ടും കോടാലി കൊടുങ്ങാപ്പള്ളിയിലെ പുൽക്കൂട്. കലാഭവൻ മണി സമ്മാനിച്ച വാഹനം ഇനി വായനാ വണ്ടി. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്ക്. വർണ്ണക്കുട സാംസ്കാരികോത്സവത്തിന്റെ പരിപാടികൾ മാറ്റിവച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. പൂക്കോട് ഭഗവതിക്കാവ് ക്ഷേത്രത്തിലെ പുതിയ കോമരത്തിന് അവരോധന കലശം നടത്തി. All Kerala Tailors Association Puthukkad unit സമ്മേളനം പുതുക്കാട് നടന്നു. വിശദമായ വാർത്തയിലേക്ക്. പാലപ്പിള്ളി തോട്ടം മേഖലയിൽ പുലിയിറങ്ങി ഭീതി പരത്തിയതോടെ പരിശോധന കർശനമാക്കി വനം വകുപ്പ്. തോട്ടം തൊഴിലാളികളും ബൈക്ക് യാത്രക്കാരും പുലിയെ കണ്ടതിനെ തുടർന്ന് ഈ പ്രദേശങ്ങളിലും പുലി പതുങ്ങിയിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും കൂടുതൽ ട്രാപ്പ് ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി പുതുക്കാട് എസ്റ്റേറ്റിലെ പാറയിടുക്കുകൾക്ക് സമീപം വനപാലകർ വെള്ളിയാഴ്ച ക്യാമറ സ്ഥാപിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ward member M B Jalal എന്നിവരുടെ നേതൃത്വത്തിൽ തോട്ടങ്ങളിലും വനാതിർത്തിയിലും പരിശോധന നടത്തിയെങ്കിലും പുലി ഇറങ്ങിയതായുള്ള ലക്ഷണങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരാഴ്ച മുൻപ് തോട്ടത്തിൽ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ചിത്രങ്ങൾ പതിഞ്ഞിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം പാലപ്പിള്ളിയിലും വലിയ കുളത്തും പശുക്കുട്ടികളെ ആക്രമിച്ചു കൊന്നത് പുലിയാണെന്ന് അധികൃതർ പറയുന്നു. വലിയ കുളത്ത് തൊഴിലാളികളുടെ പാടികൾക്ക് സമീപം തുടർച്ചയായി മൂന്ന് ദിവസമാണ് പുലിയിറങ്ങി പശുക്കുട്ടികളെ ആക്രമിച്ചത്. ഈ പ്രദേശത്ത് പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പിള്ളത്തോട് ഭാഗത്ത് പുലി റോഡ് മുറിച്ചു കടന്നത് ബൈക്ക് യാത്രക്കാർ കണ്ടതായി പറയുന്നു. വ്യാഴാഴ്ച രാവിലെ തോട്ടത്തിൽ ടാപ്പിങ്ങിനെത്തിയ നാല് തൊഴിലാളികൾ പുലിയെ കണ്ട് ഭയന്നോടിയിരുന്നു. പാലപ്പിള്ളിയിലെ വിവിധ പ്രദേശങ്ങളിൽ പുലിയിറങ്ങി ഭീതി പരത്തിയതോടെ തൊഴിലാളി കുടുംബങ്ങളും യാത്രക്കാരും ആശങ്കയിലായിരിക്കുകയാണ്. നാട്ടുകാർക്ക് അത്ഭുതമായി വീണ്ടും കോടാലി കൊടുങ്ങാപ്പള്ളിയിലെ പുൽക്കൂട്. വീഡിയോ കാണാം.
കലാഭവൻ മണി സമ്മാനിച്ച വാഹനം ഇനി വായനാ വണ്ടി. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്ക് സമർപ്പിച്ചു. ഏഴ് ദിവസമായി ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിൽ നടന്ന V R Puram government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിൽ പുസ്തക പയറ്റ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ വായനാ വണ്ടിയൊരുക്കി സ്കൂളിന് സമർപ്പിച്ചത്. ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കലാഭവൻ മണി വർഷങ്ങൾക്ക് മുൻപ് വിദ്യാലയത്തിന് സമർപ്പിച്ചതാണ് ഈ വാഹനം. വാഹനത്തിന്റെ തുടർ ചിലവുകൾ പി ടി എ കമ്മിറ്റി തന്നെ കണ്ടെത്തണമെന്നാണ് സർക്കാർ നിർദ്ദേശം. തുടക്കത്തിൽ ഇതിനാവശ്യമായ ചിലവുകൾ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിരുന്നുവെങ്കിലും ഇത് ഓഡിറ്റ് വിഭാഗം തടഞ്ഞിരുന്നു. തുടർന്ന് പി ടി എ നേരിട്ട് ഫണ്ട് കണ്ടെത്തി പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ഡ്രൈവറുടെ വേതനം, ഇന്ധനം, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ ഭാരിച്ച ചെലവുകൾ കണ്ടെത്താൻ പി ടി എ കമ്മിറ്റിക്ക് കഴിയാതെ വരികയും വാഹനം ഓടിക്കാതെ കിടക്കുന്നതിനാൽ തുരുമ്പെടുത്ത് നശിച്ചു പോവുകയുമാണ്.
ഇവിടെ നടന്നുവന്ന എൻ എസ് എസ് ക്യാമ്പിൽ പുസ്തകമൊരുക്കൽ എന്ന പ്രവർത്തനത്തിനിടെയാണ് ഉപയോഗിക്കാതെ കിടന്ന ഈ വാഹനം കുട്ടികളുടെയും പ്രോഗ്രാം ഓഫീസർ വിജീഷ് ലാൽ മാഷിന്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. പുസ്തകമൊരുക്കൽ എന്ന പ്രവർത്തനത്തിന് പുസ്തകമൊരുക്കൽ എന്ന പ്രവർത്തനത്തിന് ഈ വാഹനം ഉപയോഗപ്പെടുത്തി ഇത് ഈ വിദ്യാലയത്തിന് സമർപ്പിക്കുന്ന കാര്യം ജനപ്രതിനിധികളോടും സ്കൂൾ പി ടി എ ഭാരവാഹികളോടും സംസാരിച്ചതിനെ തുടർന്ന് എല്ലാവരും ഈ ആശയത്തെ അംഗീകരിക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾ തന്നെ വാഹനവും അതിനോട് ചേർന്ന സ്ഥലവും വൃത്തിയാക്കിയും കഴിയാവുന്ന വിധം മനോഹരമാക്കിയും വായനാ വണ്ടിക്ക് രൂപം നൽകി. ക്രിസ്തുമസ് പ്രമാണിച്ച് ഒരു ദിവസം ക്യാമ്പിന് അവധിയായതിനാൽ വീടുകളിൽ പോയി വിദ്യാർത്ഥികൾ ക്യാമ്പിൽ തിരിച്ചെത്തിയത് ഇരുന്നൂറോളം പുസ്തകങ്ങളുമായാണ്. ഈ പുസ്തകങ്ങൾ വാഹനത്തിനുള്ളിൽ വിവിധ ഭാഗങ്ങളിലായി സജ്ജമാക്കി. സ്കൂൾ മുറ്റത്തെ ഓപ്പൺ ലൈബ്രറി എന്ന അനുഭവം ഇതിലൂടെ വിദ്യാർത്ഥികൾ യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിനുള്ള സമർപ്പണമായി വായനാ വണ്ടി വിദ്യാലയത്തിന് സമർപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. Ward councillor T D Elizabeth അധ്യക്ഷയായി. Councillor Shibu Valappan, N S S programme officer Vijeesh Lal, school H M Jayasree A, P T A പ്രസിഡന്റുമാരായ Jofin Jose, Dhaneesh V H, N S S ലീഡർമാരായ Krishnajith K V, Niya Grace Benny, S M C chairman V V Velayudhan, Sunil Udumbatharayil, Jason K K എന്നിവർ പ്രസംഗിച്ചു.
എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ വർണ്ണക്കുട സാംസ്കാരികോത്സവത്തിന്റെ ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലെ പരിപാടികൾ മാറ്റിവച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു.
മെഗാ ഇവന്റുകൾ അടക്കമുള്ള പരിപാടികൾ ഡിസംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ അരങ്ങേറുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മെഗാ ഈവന്റുകളായ സിതാര കൃഷ്ണകുമാറിന്റെ മ്യൂസിക് ബാൻഡ് ഡിസംബർ ഇരുപത്തിയെട്ടിനും ആൽമരം മ്യൂസിക് ബാൻഡ് ഇരുപത്തിയൊൻപതിനും ഗൗരി ലക്ഷ്മി നയിക്കുന്ന ഡാൻസ് മ്യൂസിക് ബാൻഡ് മുപ്പതിനും നടക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സമയ കലാഭവൻ കൊറ്റനല്ലൂർ ഒരുക്കുന്ന നല്ലമ്മ നാടൻ പാട്ടുകളും കലാരൂപങ്ങളും ഇരിങ്ങാലക്കുടയിലെ നൃത്ത അധ്യാപകരുടെ ശിഷ്യർ അവതരിപ്പിക്കുന്ന നൃത്താവിഷ്കാരങ്ങളും ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി അരങ്ങേറും. സംഘാടകരും ജനപ്രതിനിധികളുമായ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, മുരിയാട് ഗ്രാമപഞ്ചായത്ത് president Jose J Chittilappilly, Poomangalam panchayat president K S Thampi, Kattoor panchayat president T V Latha, Velookkara panchayat president K S Dhaneesh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പൂക്കോട് ഭഗവതിക്കാവ് ക്ഷേത്രത്തിലെ പുതിയ കോമരത്തിന് അവരോധന കലശം നടത്തി.
ഡിസംബർ ഇരുപത്തിയാറ് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിനും ഒൻപത് മുപ്പതിനും ഇടയിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് പെരുമ്പടപ്പ് കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അവരോധന കലശം നടന്നത്. ഇന്നേ ദിവസം വൈകിട്ട് കളമെഴുത്ത് പാട്ടും ഉണ്ടായിരുന്നു.
All Kerala Tailors Association Pudukad unit സമ്മേളനം പുതുക്കാട് നടന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേറാട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഓമന തോമസ് അധ്യക്ഷത വഹിച്ചു. P U Sujatha, M C Baini, Divya Vinayan, M P Rafi, Shaji Joju എന്നിവർ സംസാരിച്ചു. അറുപത് വയസ്സ് കഴിഞ്ഞ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്ത ശേഷം മാത്രമേ തയ്യൽ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകുകയുള്ളൂവെന്ന സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് മുന്നോടിയായി പുതുക്കാട് പ്രകടനം നടന്നു.
മുൻപന്തിയിലാണ്. അതേമാതിരി തൃശ്ശൂർ ജില്ലയിലെ പതിനാല് ജില്ലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പുള്ള ജില്ല തൃശ്ശൂരാണ്. അതേമാതിരി തന്നെ സ്വയം സഹായ സംഘങ്ങൾ സ്വയം സഹായ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന ജില്ല തൃശ്ശൂർ ജില്ലയാണ്. ഇതൊന്നും ഒരാളുടെ കൈവശമില്ല, നേതാക്കന്മാരുടെ കൈ എവിടെ അടക്കാറ്?
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില ഇരുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പാലപ്പിള്ളി തോട്ടം മേഖലയിൽ പുലിയിറങ്ങി ഭീതി പരത്തിയതോടെ പരിശോധന കർശനമാക്കി വനം വകുപ്പ്. നാട്ടുകാർക്ക് അത്ഭുതമായി വീണ്ടും കോടാലി കൊടുങ്ങാപ്പള്ളിയിലെ പുൽക്കൂട്. കലാഭവൻ മണി സമ്മാനിച്ച വാഹനം ഇനി വായനാ വണ്ടി. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്ക്. വർണ്ണക്കുട സാംസ്കാരികോത്സവത്തിന്റെ പരിപാടികൾ മാറ്റിവച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. പൂക്കോട് ഭഗവതികാവ് ക്ഷേത്രത്തിലെ പുതിയ കോമരത്തിന് അവരോധന കലശം നടത്തി. All Kerala Tailors Association Puthukkad unit സമ്മേളനം പുതുക്കാട് നടന്നു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.